അപ്പൊ തുടങ്ങാം അല്ലേ?
അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ಸಖತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಖತ್ತಾಗವಳೆ, ಸುಮ್ನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಕ್ಕರೆ ನನ್ನ ಬೊಂಬೆ ಸಖತ್ತಾಗವಳೆ, ತಿನ್ನಲೇ ಅಂದ್ರೆ ಯಾಕೋ ಸುಮ್ನೆ ನಗ್ತಾಳೆ.
അടിച്ചു കയറി വാ.
എരിയട്ടെ തിരികൾ, ഉരുകട്ടെ മെഴുക്, വളരട്ടെ വയസ്സ്, എന്നിൽ തളര്. ഒളിതട്ടാ മുഖമേ, ഇരുകണ്ണിൽ അഴകേ, പുരുഷത്വം തികവേ. കാലം നീ വാഴ്, കടലും കരയും ഇന്നിളക്കമല്ലേ, സമയം നിലയ്ക്കുവാൻ ഒരുക്കമല്ലേ, ഇത് നിൻ സുദിനമല്ലേ. പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം. ആർമാദം ആർക്കും പർമാദം ആർക്കും പൊന്തട്ടെ ആഘോഷ പ്രകമ്പനം.
ഭയങ്കര സുഖം കണ്ട.
അല്ല, ഒരിക്കലുമല്ല.
അല്ല, എന്നാ വേറെ സൗണ്ട് ചില്ലും കൂട്ടി പെട്ട സാധനം. ഡിഷ്ക ഡിഷ്ക തിരിഞ്ഞു ഇങ്ങനെ ഒന്ന് രണ്ട് തിരിയ. ഇനി ഇവിടെ വെച്ചിട്ട് ഇവിടെ കൈ വെച്ചിട്ട് തിരിയ.
സാറിന്റെ കാലെന്തിനാ തിരിയണേ?
ഒന്ന് കാലില്ല, കൈ നോക്ക് ദേ,
സാറേ, ഞാൻ ചോദിക്കുന്നത് എന്താണെന്നറിയോ? സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് ഇല്ലേ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പ് എനിക്കറിയില്ല സാർ.
അങ്ങനത്തെ സാധനമൊക്കെ വെച്ച് മിസ്സിന് ഇംപ്രസ് ചെയ്യാൻ പറ്റില്ലേ?
പറ്റുമായിരിക്കാം, പക്ഷെ എനിക്ക് പാടില്ലേ പറ്റുള്ളൂ.
എന്തിന് പെണ്ണുങ്ങൾ നിന്റെ പുറകെ വരണം? നിനക്ക് വല്ല കഴിവുണ്ടോ?
നിനക്ക് ഹാഷിന്റെ അത്ര കഴിവുണ്ടോടാ? അളി, ഇന്നലെ വെള്ളം അടിച്ചിട്ട് കാണിച്ച പരിപാടി ഒന്നും കാണിച്ചു കൊടുക്കില്ല.
Nice to meet you. Hello statue. മനുഷ്യനാണോ? ഇതെന്ത് ജെട്ടിയൊക്കെ ഇട്ടിട്ട് ഇയാളാണോ ജെറ്റിലി? ജനിച്ചപ്പോ തന്നെ തൊട്ടിലിന്ന് ഇറങ്ങി വന്നോ?
നിന്നോടാടാ മീസിലത്തട കൊച്ചർക്ക.
அக்கமக அக்கா பக ஜனத்தொருத்தி இருந்தாலே கடலுக்கு ரெடி சொல்லி பாசமுகம் தந்தாலே காதலிச்ச சந்தோஷத்தில் ஆகாயத்துல பறந்தேன்டா. பிள்ளை ஒண்ணு இருந்தாண்டா மாமன்டார அவன் தாண்டா. அழகிய கொடியே நீ என்னோடு பாபா ஓ அவன நம்பாத என் கண்ணாடி பாப்பா.
Mamá de la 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 mamá de la.